കൊടുങ്ങല്ലൂർ ഭരണിക്ക് വരുന്നവരെ കടലിൽ കുളിക്കാൻ വരും. കായലുകുളി എന്നാണ് അവർ പറയുക. അവർ കായൽ കുളിക്കുമ്പോൾ കടലിലേക്ക് കാശൊക്കെ എറിയും. ഈ കാശെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകൾ ആ പ്രദേശത്തുള്ളവരൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർ കടലിൽ നിന്ന് ഈ കാശ് തപ്പിയെടുക്കണ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കുറേ നേരം ഇത് കണ്ടു നിന്നപ്പോൾ എനിക്കും ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് തോന്നി. ഞാനിറങ്ങി കുറച്ച് നേരമൊക്കെ നോക്കിയപ്പോൾ ഒരു അരമണിക്കൂർ നോക്കിയപ്പോഴത്തേനും എനിക്കൊരു 70 രൂപയോളം എനിക്ക് കിട്ടി. പക്ഷേ ഒരു രസത്തിന് ചെയ്താണ്. ആ കാശ് വെച്ച് ഞാൻ വന്നിട്ട് പോയൊരു ലൈം അടി. ഇവർക്കൊക്കെ കിട്ടിയേക്കണ കാശ് കണ്ടില്ലേ, കുറേ കാശ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ വെളുപ്പിന് മുതൽ വന്ന് കടലിൽ നിന്ന് കാശ് ഇങ്ങനെ വാരണേ. കൊടുങ്ങല്ലൂരുള്ളൊരു ഒരുപാട് പേര് ഇത് കണ്ടിട്ടുണ്ടാവും കേട്ടോ. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തെന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ കടലിൽ ഇറങ്ങിയിട്ട് കരകയറാൻ പറ്റാണ്ട് ഒഴുകി കിടക്കണ വേറൊരു മുതലിനെ കൂടെ കിട്ടിയിട്ടാ.
കുളി മതി, കുളി മതി, കുളി മതി, കുളി മതി. വാ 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 വാ, ഇങ്ങട് കയറി കിടക്ക്. ഇതൊക്കെ പരിപാടി കഴിയും. ആ, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കോ.
ഇനി നീ കടലിൽ ഇറങ്ങി ഈ മാല നിന്റെ ഫോട്ടോയ്ക്ക് ഇടേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ അവന് കാര്യം മനസ്സിലായി. അവൻ കരയ്ക്കടിഞ്ഞിട്ടാ.